Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ കൊണ്ടുവന്ന ഏതോ ഒരു വീട്ടിൽ കെട്ടിയിട്ടിരിക്കുക കേട്ടോ. അപ്പം നിങ്ങളെന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്, എന്നെ അഴിച്ചു വിടു അഴിച്ചു വിടുന്നു പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അഭിലാഷം എന്നൊക്കെ പറയുന്ന ഗുണ്ടയാണ് പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. നീ പറയുന്നൊന്നും കേട്ട് ഞങ്ങൾക്കൊരു പേടിയും തോന്നുന്നില്ലെന്ന് അവന്മാർ പറഞ്ഞു. എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടേക്കുന്നതെന്നൊന്ന് പറയാമോ? ആര് പറഞ്ഞിട്ട് ഇത് ചെയ്തതെന്നൊക്കെ വേദ ചോദിക്കുക. ദേ എൻ്റെ ഹസ്ബൻഡ് ഇത് അറിഞ്ഞാലേ എന്താ സംഭവിക്കുകയെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് വേദ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഉഷു എന്ന് പറഞ്ഞ അവന്മാരിങ്ങനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഒരു കേസിൽ നിന്ന് ഭാഗ്യത്തിന് ഊരി പോന്നിട്ടേ ഉള്ളൂ എന്നൊക്കെ വേദ പറഞ്ഞു. ഓഹോ, നിന്റെ ഭർത്താവ് അത്രയ്ക്ക് വലിയ പുള്ളിയാണോ എന്നൊക്കെ ഇവന്മാരിങ്ങനെ കളിയാക്കി വേദയോട് ചോദിച്ചു. എങ്കിലേ അതൊന്ന് കാണണമല്ലോ എന്നും അഭിലാഷ് പറയാം. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരായിരുന്നു പറഞ്ഞു വേദ. ഇത് ഞങ്ങൾക്കൊരല്പം ഒന്നൊന്ന് അടുത്തിരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങ് അടുത്തേക്ക് വന്നത്, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങ് പിടിച്ചുകൊണ്ട് വന്നത്, എന്താ അത് പോരെന്നൊക്കെ ചോദിച്ചു. അപ്പം ധൈര്യം ഉണ്ടെങ്കിൽ ഈ കെട്ടഴിച്ച് വിടറാന്ന് പറഞ്ഞു. കാരണം പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാടാ എന്ന് വേദ ഇവന്മാരോട് പറയുമ്പോൾ ഇവളത് തന്നെയേട്ടാ കാലിപ്പൻ്റെ കാന്താരിയാണെന്നൊക്കെ പറഞ്ഞ് കൂടെ നിൽക്കുന്നവന്മാരൊക്കെ പറയണു. അപ്പോൾ എടി പെണ്ണെ, ഞങ്ങൾക്ക് നിന്നോട് ഒരു വൈരാഗ്യവും ഇല്ല, പക്ഷേ ഞങ്ങളോട് നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞ ആള് എന്ത് ചെയ്യാൻ പറഞ്ഞാലും അത് ഞങ്ങൾ ചെയ്യുമെന്ന് ഇവന്മാർ പറയുക. അതിപ്പോൾ കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, അല്ല ഇനിയിപ്പോൾ പങ്കിട്ടെടുത്തോളാൻ പറഞ്ഞാൽ അങ്ങനെയും ഞങ്ങൾ ചെയ്യുമെന്ന് ഇവന്മാർ ഈ വേദയോട് പറയുക. അല്ലടാന്നും പറഞ്ഞോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുക. ചി നെറികെട്ടവൻ, ആരാടാ നിന്നോടൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചതെന്ന് വേദ ചോദിക്കുക. പറയടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കയ്യും കൊട്ടി ഒരാൾ ദേ കയറി വരുന്നു. അത് വേറെ ആരുമല്ല, MLA വാസവനാണ്. അപ്പം നിങ്ങൾ എന്തിന് എന്നെ കിഡ്നാപ്പ് ചെയ്തതെന്ന് വേദ ഇയാളോട് ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ സംസാരിച്ചത്, നിങ്ങളുടെ മകനെ വിക്രം അടിക്കുന്നത് കണ്ടു എന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് വേദ ചോദിക്കുക. അതിന് നിങ്ങൾ എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ആ അതെ അതാണ്, നീ എന്നെയാണല്ലോ സപ്പോർട്ട് ചെയ്തത്, പിന്നെ എന്തിനാടാ നീയൊക്കെ കൂടി ഈ മേഡത്തിനെ ഇങ്ങോട്ടേക്ക് പിടിച്ചോണ്ട് വന്നതെന്ന് വാസുവൻ അവന്മാരോട് ചോദിക്കുക. എന്നിട്ട് വേദയുടെ കുത്തിന് കയറി അങ്ങ് പിടിച്ചു. അപ്പോൾ വേദയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടിയിട്ട് പാടില്ല, വേദ ഭയങ്കര ഇതായിട്ട് അങ്ങനെ ഇരിക്കുക അവിടെ. ആ സമയത്ത് ഇതൊന്നും അറിയാതെ വിക്രത്തിന്റെ തലയിലെ എണ്ണയൊക്കെ ഒഴിച്ച് മസാജൊക്കെ ചെയ്ത് കൊടുത്ത് കമല മകനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുക കേട്ടോ. ഇതെന്തോന്നാ അമ്മേൻ്റെ തലയിൽ തൂത്തെന്ന് ചോദിക്കുമ്പോൾ അതൊരു ഇത്തിരി താളിയാടാ, നീ തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ ഷാമ്പു ഇട്ടോളാന്ന് പറയുമ്പം കുറച്ച് ദിവസം ജയിലിലൊക്കെ കിടന്നതല്ലേ, ശരീരം ആസകല എണ്ണയൊക്കെ ഇട്ട് താളി തേച്ച് കുളിക്കാനൊക്കെ അമ്മ മകന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ മകനെ ഭയങ്കര സ്നേഹവും ശുശ്രൂഷയൊക്കെ ആയിട്ട് അമ്മ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ അമ്മയുടെ സ്നേഹം പറ്റി മോൻ ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ഈ സമയത്ത് കമലയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് എന്തൊക്കെയോ ഒരു ചിന്തകൾ ഇങ്ങനെ കയറി വന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ എണ്ണയിട്ട് തടവുമ്പോഴേ ഒരു സുഖം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് വിക്രം. അപ്പോഴത്തേക്കും കമല വേറെ എന്തോ ഓർമ്മകളിലേക്കൊക്കെ പോയി. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക.
എന്നിട്ട് മോൻ്റെ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ സമയത്ത് തന്തയും മോളും പഴയ കാമുകനും ചേർന്ന് എന്നെ ചതിക്കാൻ വേണ്ടി ഈ നാടകം കളിച്ചിട്ട് ഇപ്പൊ എൻ്റെ മുന്നിൽ മായം തിരിയുന്നോടിയെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ വാസുവൻ വേദയുടെ കുത്തി കൊങ്ങയ്ക്ക് പിടിച്ചിങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ വേദയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ആ സമയത്ത് വേദ ഇയാളോട് പറയുന്നുണ്ട്, സത്യമായിട്ടും നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും വേദ വാസുവിനോട് പറഞ്ഞു. ഞാൻ എന്തിനു നിങ്ങളെ ചതിക്കണം, അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഒരു തരത്തിലുള്ള പരിചയവും നമ്മൾ തമ്മിലില്ല എന്നും എന്നോട് നിങ്ങളും ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനു ഞാൻ നിങ്ങൾക്കെതിരെ നാടകം കളിക്കണമെന്ന് വേദ ചോദിച്ചു. പിന്നെ എന്തിനാടി നിന്റെ മുൻ കാമുകൻ നിനക്ക് വേണ്ടി കോടതിയിൽ ഹാജരായതെന്നിങ്ങനെ ചോദിക്കുമ്പം സൂക്ഷിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ദർശൻ എൻ്റെ കാമുകനൊന്നും അല്ലെന്ന് പറഞ്ഞു വേദ. ഓ, എന്നാ പിന്നെ രഹസ്യക്കാരനാണെന്ന് ഞാൻ പറയാവടി, എന്താ അത് മതിയോന്ന് ചോദിച്ചു വാസുവൻ. ഛീ, ചോദിച്ചതിന് ഉത്തരം പറയടി. ദേ ദർശൻ കോടതിയിൽ വിക്രത്തിന് വേണ്ടി ഹാജരാകുന്ന കാര്യം എനിക്ക് അറിയാമായിരുന്നില്ല, അതാണ് സത്യമെന്ന കാര്യം വേദ ഇയാളോട് പറഞ്ഞു. നിന്റെ ഈ കള്ളത്തരം കോടതിയിൽ നിന്റെ തന്തയുടെ മുന്നിൽ നീ ഇറക്കിക്കോ, എൻ്റെ അടുക്കെ അത് കാണിക്കണ്ട കേട്ടോടിയെന്നും പറഞ്ഞ് വേദയെ വഴക്കു പറയണം. നീ പോലീസിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റും അതുപ്രകാരം കോടതിയിൽ പറഞ്ഞ ഓരോ വാചകവും കൃത്യമായി സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്ന് പറയുമ്പം സ്ക്രിപ്റ്റഡോ? ആ അതെ, നീയും നിന്റെ തന്തയും ദർശനും കൂടി വിക്രമന് വേണ്ടി ഉണ്ടാക്കിയത് ഒരൊറ്റ നോട്ടത്തിലെ വിക്രമനെതിരെയാണെന്ന് തോന്നുമെന്നും പക്ഷേ അതിൽ ബുദ്ധിയുള്ള ഒരു വക്കീലിന് പൊളിക്കാനുള്ള എല്ലാ പഴുതുകളും ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അനുഭവ പരിചയം, ഇത്രയും കാലത്ത് അനുഭവ പരിചയം മാത്രം മതി ഇത് മനസ്സിലാക്കി എടുക്കാനെന്നൊക്കെ പറഞ്ഞ് ഇയാളിങ്ങനെ പറയാം. അത് കേട്ടപ്പോൾ വേദ ചിരിക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ അതേ നമ്മുടെ വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ അമ്മ വന്ന് മോന് തല തോർത്തി കൊടുക്കുന്നു. ശ്രീജയെന്ന് പറഞ്ഞമ്മ നീട്ടി വിളിച്ചു. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ രാസ്നാദി ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് രാസ്നാദി എടുത്തുകൊണ്ട് കൊടുത്തു. ഇതൊന്നും വേണ്ട അമ്മയെന്ന് പറയുമ്പോൾ നീയാണ് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചത് നെറുകയിൽ അതിട്ട് കൊടുത്തു. എന്നിട്ട് നിർത്ത് മണപ്പിക്കാനും പറഞ്ഞു. അങ്ങനെ അവരവിടെ ഭയങ്കര ശുശ്രൂഷകളും കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വാസുവൻ ഞാനും പോലീസുമായിട്ടുള്ള എല്ലാ കെട്ടിമറിച്ചിലും അവസാനിപ്പിച്ചതാണെന്നും രാമൻ മേനോൻ പിന്നീട് കോടതിയിൽ വരാതിരുന്നതും ആ ഒരു വഴിയിലൂടെ തന്നെയാണെന്നൊക്കെ ഇയാൾ പറഞ്ഞു. പക്ഷേ ഞാനത് മരത്തിൽ കണ്ടപ്പോഴത്തേക്കും നീ അത് മാനത്ത് കണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. ഓ, അപ്പൊ അത് ശരി, അപ്പൊ രാമൻ മേനോൻ വക്കാലത്തൊഴിഞ്ഞത് നിങ്ങൾ കാരണമാണല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതെ, അന്ന് ആ കോർട്ടിൽ കൊള്ളാവുന്ന ഒരു വക്കീലും ഹാജരാവില്ല എന്ന് ഞാൻ ഉറപ്പ് വരുത്തുകയും ചെയ്തിരുന്നു എന്ന് പറയും. എന്നിട്ട് എന്തായി എന്ന് വേദ ചോദിച്ചു. ദർശൻ വന്നില്ലേ, വിക്രമനെ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോവുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വാസുവനിരുന്ന് കളിയാക്കി ചിരിക്കുക. ഞാൻ നേരത്തെ ചിരിച്ചത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? അത് നിങ്ങളെ ഓർത്തിട്ട് തന്നെയാണ് സാറെന്ന് വേദ പറഞ്ഞു. ജനപ്രതിനിധിയാണ്, ധാരാളം കാശുമുണ്ട്, വിളിച്ചാൽ വിളിപ്പുറത്ത് എന്തിനും തയ്യാറായി എമ്പോക്കികളായ കുറെ ഗുണ്ടകളും ഉണ്ടെന്ന കാര്യമൊക്കെ വേദ ഇയാളോട് പറയണു. പക്ഷെ എന്ത് കാര്യം?
എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങളന്ന് വീട്ടിൽ വന്നപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു വിക്രമനെ നിങ്ങൾക്ക് വേണ്ടത് പുറത്താണ് എന്നുള്ളതെന്ന് വേദ പറയാം. അതുകൊണ്ട് തന്നെയാ എൻ്റെ ഭർത്താവിന് ശിക്ഷ എന്ന പേരിലാണെങ്കിൽ പോലും കുറച്ചു കാലം അകത്ത് കഴിയാനിട വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചതെന്ന് വേദ ഇയാളോട് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം വേദ ഇയാളോട് പറയുവാണ്. അതിനുശേഷം ദർശനും അച്ഛനും ചേർന്നാണ് വിക്രമനെ നിയമക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയതെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണം എന്തായാലും ഉണ്ടായിരിക്കണമെന്ന് വേദ വാസുവിനോട് പറയുക. എന്തായാലും എന്നെ കാണിച്ച് വിക്രമനെ ഇങ്ങോട്ട് എത്തിക്കുക എന്നതായിരിക്കുമല്ലോ നിങ്ങളുടെ ലക്ഷ്യം. പുള്ളിക്കാരനെ ഇനി നിങ്ങൾ ബാക്കി വെക്കുകയേ ഇല്ല. അപ്പോൾ അതിലേക്ക് എത്തിച്ചാൽ ആ ഒരു തെറ്റുണ്ടല്ലോ, നിങ്ങളുടെ മകൻ ചെയ്തതും വിക്രമനെ അത്രമാത്രം ദേഷ്യം പിടിപ്പിച്ചതുമായിട്ടുള്ള ആ ഒരു കാരണം അതെന്താണെന്ന് എന്നോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് വേദ ചോദിച്ചു. അപ്പൊ പറയാം, നിന്നെയും കാത്തിരിക്കാൻ പോകുന്നത് ആ ഒരു വിധി ആയതുകൊണ്ടാണ് അത് വിശദമായി തന്നെ നിന്നോട് പറയാം എന്താണെന്ന് വാസുവൻ വേദയോട് പറഞ്ഞു. ഈ സമയത്ത് വിക്രം അവിടെ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് അവിടെ കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ വേദയെ പറ്റി പെട്ടെന്നൊരാലോചന വന്നു. അതിനുശേഷം പിന്നെ കോടതിയിൽ വെച്ച് ദർശൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കാം. ആ ഒരു സമയത്താണ് വാസുവൻ കഥകൾ മുഴുവനും വേദയോട് പറയുന്നത്. അങ്ങനെ ബാലകൃഷ്ണൻ്റെ മോളെ അവനെയും കൊണ്ട് എൻ്റെ മോന് സിനിമയ്ക്ക് പോയെന്നും സത്യം പറയല്ല ചെറുക്കം വന്ന് അനുവാദം ചോദിച്ചപ്പോഴേ ഞാൻ സമ്മതിക്കുകയും ചെയ്തു. പിള്ളേരല്ലേ, അവരൊന്ന് രസിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു അല്ലടാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വാസുവൻ ഇങ്ങനെ പറയുക. അങ്ങനെ ഉള്ളതും ഇല്ലാത്തതെല്ലാം കൂടെ ചേർത്ത് ഇവനങ്ങ് പറഞ്ഞു. അതിനുശേഷം കാട്ടിക്കൂട്ടിയ തോന്നിയവാസങ്ങൾ മുഴുവൻ ഈ വാസുവൻ ഒരു ഉളുപ്പും ഒരറപ്പും ഇല്ലാതെ വേദയുടെ മുന്നിൽ വെച്ചു പറയുക. അങ്ങനെ ആ കുഞ്ഞിനെ ഉപദ്രവിച്ച കാര്യങ്ങൾ മുഴുവൻ ഇവനങ്ങ് പച്ചയായിട്ട് വിളിച്ചു പറയാ വേദയുടെ മുന്നിൽ. ഇത് കേട്ട് വേദ ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ ഒരു സമയത്താണെങ്കിലോ അവിടെ നമ്മുടെ നന്ദിനി വിക്രത്തെ സോപ്പിട്ട് വന്നേക്കുക. നിന്നെ അങ്ങോട്ട് വിളിക്കുന്നു, അവിടെ വിളക്ക് കൊളുത്തി വെച്ച് നിന്നോടെന്തോ നിന്നെ കൊണ്ടെന്തോ പ്രാർത്ഥിപ്പിക്കാനൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാ അതൊന്നും എനിക്കറിയില്ലെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാൻ എന്നതാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ദേ നമ്മുടെ നന്ദിനി ഇങ്ങനെ വിക്രത്തെ വിളിച്ചിരുത്തി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അതൊക്കെ കേട്ട് വിക്രത്തിനാണ് വലിയ താല്പര്യമൊന്നുമില്ല, അമ്മ ചുമ്മാ ഓവറാക്കുകയാണെന്നുള്ള രീതിയിൽ വിക്രം ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് വാസുവൻ ബാക്കി കാര്യങ്ങളും കൂടെ വേദയോട് പറയുവാണ്. അങ്ങനെ ആ കൊച്ചിൻ്റെ തലയോട്ടി തല്ലി പൊട്ടിച്ചത്, അതുപോലെ തന്നെ കമ്പി പടിക്ക് അടിച്ചത്, അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇയാൾ പറയാ. പക്ഷെ അവൾ എൻ്റെ മോനൊന്ന് സമ്മതിച്ചു കൊടുത്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ വഴങ്ങി കൊടുത്തിരുന്നെങ്കിൽ അവൻ അവളെ തങ്കക്കുടം പോലെ കാത്തു സൂക്ഷിച്ചേനെ. പക്ഷെ അവളതൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെല്ലാം പറയാം. പിന്നെ അവനെ രക്ഷിക്കാൻ നിന്റെ ഭർത്താവ് അങ്ങ് വന്നു, അവളെ രക്ഷിക്കാൻ നിന്റെ ഭർത്താവ് അങ്ങ് വന്നു, എൻ്റെ മോനെ അവൻ അടിച്ച് ആ പരുവാക്കി. പിന്നെ ആ ഒരു കേസാണ് അവിടെ നടന്നത്. പിന്നെ സാക്ഷിയായി നീ പറയാൻ വന്നതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതും ജഡ്ജിയുടെ മകളായ നീയാണെന്ന് എൻ്റെ പിള്ളേരറിഞ്ഞപ്പോൾ അവർക്ക് കുറച്ചുകൂടി അങ്ങ് ഉഷാറായി.
അങ്ങനെ വേദയോട് വളരെ മോശമായുള്ള രീതിയിൽ തന്നെ ഇവന്മാർ സംസാരിക്കുക. ഈ വാസുവനാണെങ്കിൽ യാതൊരു ഇതുമില്ലാത്ത രീതിയിൽ വേദയുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നു. ആ സമയത്ത് അമ്മ അവിടെ വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മകനെ കൂട്ടിക്കൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. പിന്നെ അവിടെ വിളക്കിൻ്റെ മുന്നിൽ നിർത്തി ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുമ്പോൾ എന്താ അമ്മ ഈ കാണിക്കുന്നത്, കഷ്ടമാണല്ലോ, ഈ കഷ്ടപ്പാടൊക്കെ മാറാൻ വേണ്ടി ഇതെന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് ദാ ഇത് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. കുറച്ച് പൂക്കൾ കയ്യിലേക്ക് കൊടുത്തു, പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ദേ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വിനയം കയറി വന്നു. അപ്പോൾ ഇതെന്താ ഇവിടെ നടക്കുന്നതെന്ന് ഏട്ടൻ വന്ന് ചോദിക്കുമ്പോൾ വിക്രത്തെ ജയിലിൽ നിന്ന് വിട്ടതിൻ്റെ എന്തോ കർമ്മമാന്ന് പറഞ്ഞു. ഓ അത്ത പറഞ്ഞതുപോലെ നീ ജയിലിലായിരുന്നല്ലോ അല്ലേ, ഞാനത് മറന്നുപോയെന്ന് വിനായകൻ പറയാം. വന്ന് കയറിയപ്പോൾ മുതൽ അമ്മ ഗൾഫിൽ നിന്ന് വന്നതുപോലെ ഇവനെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നന്ദിനി പറയാം. ആണോ അമ്മേ എന്നും ചോദിച്ചോണ്ട് വിനായകൻ. അത് കേട്ടപ്പം എന്താ നന്ദിനി, വേദയുടെ ബാഗ് തിരിച്ചു വെക്കാൻ പറഞ്ഞപ്പോ നീ കാല് മാറിയോ എന്ന് ചോദിച്ചു. അയ്യോ അമ്മേ, ഞാനങ്ങനെ കാല് മാറിയതൊന്നുമല്ല, അവളുടെ കാര്യത്തിൽ എൻ്റെ നിലപാട് അത് തന്നെയാണ് ഇപ്പോഴും. പക്ഷേ കോയമ്പത്തൂര് സ്ഥലക്കച്ചവടത്തിന് പോയിട്ട് വരുന്ന വിനയേട്ടന് പോലും അമ്മ സ്പെഷ്യലായിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. വിക്രത്തിന് വേണ്ടി എന്തെല്ലാം വാ, തൈലമിട്ട് കുളി, താലി, രാസ്നാദി, വഴിപാട്, ദേ ഇപ്പൊ സൂപ്പും അടുക്കളയിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീജ ഇങ്ങനെ നോക്കും. അപ്പൊ എൻ്റെ പൊന്നു വിനയേട്ട, നിങ്ങളും ഒന്ന് ജയിലിൽ പോകാൻ നോക്കുക, കുടുംബത്തിൽ VIP പരിഗണനയൊക്കെ കിട്ടണമെങ്കിലേ ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ വേണമെന്നാ തോന്നുന്നതെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ കളിയാക്കി വെച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദിനി അതും പറഞ്ഞ് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം ഓ എന്നാലും നീ ശിക്ഷയൊന്നും കിട്ടാതെ ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ, കൺഗ്രാചുലേഷൻസ് എന്ന് പറഞ്ഞ് കൈ നീട്ടി. വിക്രം കൈ നീട്ടിയില്ല. പിന്നെ നിർബന്ധിച്ച് ചേട്ടൻ അനിയന് കൈ കൊടുത്തിട്ട് വിനായകനും അകത്തേക്ക് കയറിപ്പോയി. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം ചക്കിക്കൊത്ത ചങ്കരൻ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് വാസുവൻ, എടാ പിള്ളേരെ ആക്രാന്തം മൂത്ത് ദേ പെട്ടെന്നൊന്നും ചെയ്ത് കളഞ്ഞേക്കരുത് കേട്ടോ എന്നൊക്കെ അഭിലാഷിനോട് പറയുക. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് അവളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഒരു 2-3 ദിവസത്തേക്ക് പട്ടിണിക്കിടാൻ പറഞ്ഞു. ആ കാര്യം അങ്ങ് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുക, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാതാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങ് തീർത്തേക്കാനും ഇവൻ പറഞ്ഞു കൊടുക്കുക ഈ വാസുവൻ. ആ പിന്നെ മക്കളെ, ഒരിറ്റ് ശ്വാസമെങ്കിലും നിങ്ങൾ ബാക്കി വെച്ചേക്കണം കേട്ടല്ലോ. ആ വിക്രമന്റെ മുന്നിലേക്ക് ഇവളെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ആശുപത്രി കിടക്കുന്ന പെൺകൊച്ചിനെ പോലെ മിടിപ്പിത്തിരിയെങ്കിലും ബാക്കി ഉണ്ടാകണം, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറയോ. അത് കഴിഞ്ഞു വേണം ബാക്കി അവൻ്റെ ബലിതർപ്പണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വാസുവൻ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് നമ്മുടെ വേദ അന്തം വിട്ടിരിക്കുവോ. അപ്പം എന്നാൽ ശരി ഞാൻ പോട്ടെ, ഇടയ്ക്ക് വരാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവന്മാർക്ക് ഭയങ്കര പ്രോത്സാഹനമൊക്കെ കൊടുത്തിട്ട് ഇയാൾ അങ്ങ് പോയി. വേദയാണെങ്കിൽ ഇങ്ങനെ ഇവന്മാരെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.